ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വ്ളോഗ് എടുത്തിട്ട്, രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിട്ട് എഡിറ്റ് ചെയ്തില്ല. അമ്മ ആണെങ്കിൽ പഴങ്കഞ്ഞി കുഴയ്ക്കും കേട്ടോ. രാവിലെ നമുക്ക് പഴങ്കഞ്ഞിയാണ്, നല്ല പഴുത്ത കാന്താരിയും പച്ചക്കാന്താരിയും ഒക്കെ ഇട്ട് ഇളക്കി എൻ്റെ മുഖത്തൊക്കെ കുരു വന്നു കേട്ടോ. അപ്പം മണിയൻ തോണ്ടിരുന്ന് മീൻ തിന്നുന്നു. മണിയൻ്റെ കണ്ണൊക്കെ മുറിഞ്ഞു ഭയങ്കര വിഷയമായിരുന്നു. അപ്പുറത്തെ പൂച്ച വന്ന് മണിയനെ എടുത്തിട്ട് കടിച്ച് കണ്ണൊക്കെ മുറിച്ച്. അമ്മ ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങൾ, നമ്മളിന്ന് ബീഫ് വാങ്ങിക്കണമെന്നാണ് വിചാരിച്ചേ. പക്ഷേ ചാച്ച ഇവിടെ ഇല്ലായിരുന്നേ. ചാച്ചനൊരു പന്തലിൻ്റെ പണിക്ക് പോയത് കൊണ്ട് നമുക്ക് ബീഫ് വാങ്ങിക്കാനായിട്ട് സാധിച്ചില്ല. അതൊരു വല്ലാത്ത വിഷമമാണ്. ഈ നമ്മുടെ പണ്ട് എല്ലാ വീട്ടിലുമേ ഇപ്പോഴത്തെ പോലെ ഡെയിലി ഇറച്ചി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മുടെ ഇവിടെ വാങ്ങിക്കത്തില്ലായിരുന്നു. പക്ഷേ എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ ബീഫ് വാങ്ങിക്കും. ഈ ബീഫ് വാങ്ങിക്കാൻ പോകുമ്പോൾ കരൾ വാങ്ങിക്കും, ഒരു അര കിലോ ഒക്കെ വാങ്ങിച്ചിങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഡപ്പയിലിട്ട് വറുത്ത് ഡപ്പയിലിട്ട് വെച്ചേക്കും. അങ്ങനെ ഡപ്പയിലിട്ട് വെക്കുമ്പോൾ ഭയങ്കര രുചിയാട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാൻ. അന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എങ്ങനെയും ഇമ്മണി വണ്ണം വെക്കട്ടെ എന്ന് വെച്ചിട്ട് ഈ കരളൊക്കെ വാങ്ങിച്ചിങ്ങനെ വറുത്ത് വെച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കര രുചിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരള്. അപ്പം ഇന്ന് ബീഫ് വാങ്ങിക്കാന്നാ വിചാരിച്ചത്, ബീഫും കപ്പയും എല്ലാം. പക്ഷെ വാങ്ങിച്ചില്ല കേട്ടോ. നാളെ അമ്മ വായനയ്ക്ക് പോകും, ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ ചാച്ചനെ വിട്ട് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം അല്ലേ മേ?
ഏ
നാളെ ചാച്ചനെ വിട്ടല്ലേ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം അല്ലേ?
വേണ്ട, അരിഞ്ഞുകൊണ്ടുവന്ന് ചാച്ചനോട് പറഞ്ഞാൽ മതി. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെക്കാൻ പറഞ്ഞാൽ മതി.
ആ ആ ഓക്കെ
അമ്മ വൈകിട്ട് വരുമ്പോൾ വേവിച്ച് തരാം.
ഓക്കെ, നമ്മളങ്ങനെയാണെങ്കിൽ നാളെ ബീഫ് വാങ്ങിക്കാം. അമ്മ ഉണക്കമീൻ ചുടുക കേട്ടോ, പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. രാവിലെ നല്ല വേ
ചുട്ടാ മതിയോ?
ആ അടുപ്പി തീയില്ലയോ അമ്മേ? എന്നാ പിന്നെ അങ്ങ് ചുട്ടാ പോരെ.
ആ, അമ്മ വറക്കാനുണ്ട്. തുണി ഉണക്കി കഴിഞ്ഞിട്ടുണ്ട്.
തോട്ടി പോവാ തുണി എഴുവാൻ.
ഓ, ഇന്ന് ലോകം അവസാനിക്കാം, അവസാനിക്കത്തില്ലയോ?
നമ്മുടെ അപ്പുറത്തെയാണ് അച്ചു. പഴങ്കഞ്ഞി കുടിക്കുക. സത്യം പറഞ്ഞാലേ ഞാൻ എത്ര ഒറ്റയ്ക്ക് വാരി തിന്നാലും ഈ രുചി കിട്ടത്തില്ല. നമുക്കിപ്പോൾ സെയിം കറിയായിരിക്കും, പക്ഷെ രണ്ട് രുചിയായിരിക്കും അമ്മയ്ക്കും എനിക്കും. അത്ര മീൻ വേണ്ട, ഉണക്കമീനും ഉണ്ട്. ഇത് തൈരും തൈരും കാന്താരിയും മാത്രമേ ഉള്ളൂ, പക്ഷെ ഭയങ്കര രുചിയുണ്ട്. എൻ്റെ പഴങ്കഞ്ഞി കുടി കഴിഞ്ഞ് അമ്മ പഴങ്കഞ്ഞി കുടിക്കുക. കുറിച്ചി വറുത്തിയാട്ടോ, പക്ഷെ മത്തിയാ നല്ലത് കുറച്ചുകൂടെ.
ഭയങ്കര രുചിയായിരുന്നു അതിന്.
വേണോ നീ?
വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു. ഉണ്ട് പുറവശത്ത് അമ്മയുടെ അടുത്ത്. ഇനി വാ പൊന്നാ. ഇവിടെ കുറച്ച് മുടി പരിപാടികളൊക്കെ ആയിരുന്നേ. ഓ വന്ന് വായി നോക്കാൻ പോയതാ. ഇപ്പൊ മുറ്റത്ത് കിടക്കുമായിരുന്നു. ഞാൻ പോയി ഇയാളെ തുറന്ന് ഈ പെരുവെയിലത്ത് കിടക്കുവാ. വാടാ വാടാന്ന് വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഇന്ന് ഭയങ്കര വെയില്. ഞാൻ ഇപ്പൊ ചോറ് തിന്നിട്ട് കൈ കഴുകാൻ നടക്കുമായിരുന്നു. ചോറിന് നമുക്ക് സാമ്പാറും പയറ് തോരനും ഉണക്കമീൻ വറുത്തതുമായിരുന്നേ. ഇന്ന് ഭയങ്കര ചൂടാട്ടോ, വെളിയിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൂട്. അപ്പുറത്ത് പപ്പി ഉള്ളതുകൊണ്ട് നമ്മുടെ മണീന് ഭയങ്കര പേടിയാ കേട്ടോ. അമ്മ ഓണം വരുത്തല കാണിക്കാം, ഓണം വരുത്തല കേട്ടോ. എൻ്റെ ഇവിടെ എല്ലാം തുടപ്പും ഇന്ന് കബോർഡിൻ്റെ അകം വൃത്തിയാക്കല. സത്യം പറഞ്ഞാൽ എന്നും തൂത്തും തുടച്ചും ഇരിക്കുന്ന പെരയാന്നിട്ട് പോലും ഇത്രയും പൊടി. പിന്നെ എന്നും നമ്മൾ കബോർഡിൻ്റെ അകം വൃത്തിയാക്കത്തില്ല. ഉത്സവത്തിനും ഓണത്തിനും ഒക്കെ ഇങ്ങനെയുള്ള വൃത്തിയാക്കലുള്ളൂ. ഫുള്ള് ചെലന്തിവലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ജിനി കാവല കിടക്കുന്ന മണിയൻ, മണിയൻ്റെ മേത്തെ സ്ക്രാച്ച് ഫുള്ള് അപ്പുറത്തെ പൂച്ചയുടെ കരവിരുതാ കേട്ടോ. മണിയനെ കണ്ടാൽ അത് കൊല്ലാൻ നടക്കുക. അതുകൊണ്ട് മണിയനെ മാക്സിമം നമ്മൾ പുറത്തിപ്പം വിടത്തില്ല. പക്ഷെ കണ്ണ് തെറ്റിയ ഇവൻ പുറത്തു പോകും. ഫ്രിഡ്ജിന് കാവല, കാരണം മീൻ എടുക്കാനേ.
മോനെ, മോളെ,
നിന്നെ അല്ലടാ പോട്ടാ, ഫോണില്ല. പോടാ മണ്ട, എടാ പോടാ മണ്ട, പോടാ മണ്ട, വല്ല പൂച്ചയുടെയും കടി കൊണ്ട് നടക്കുന്ന മണ്ടൻ,
മാമൻ വരുമ്പോ അവയ്ക്ക്
നാണമില്ലാത്തവൻ. വേറെ പൂച്ച കടിച്ചാൽ തിരിച്ചു കടിക്കാൻ പോലും അറിയാത്തവൻ, നാണമില്ലാത്തവൻ.
ചോക്ലേറ്റ് കൊണ്ടുവരുമോ?
പോടാ.
ഓണക്കോടിയൊക്കെ എടുത്തോ?
അപ്പം നമ്മളെല്ലാം ഉച്ചയുറക്കം കഴിഞ്ഞിരിക്കുക കേട്ടോ. ഞാൻ മാത്രമേ ഉറങ്ങിയുള്ളൂ. മണിയനൊന്നും ആ മണിയൻ ഉറങ്ങി, ഞാനും മണിയനും. അമ്മ അടുക്കള വൃത്തിയാക്കലും പണിയൊക്കെ തന്നെ. ഇന്ന് ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല, കണ്ണിലിങ്ങനെ വെയിൽ അടിച്ചു കയറുന്ന വെയിൽ. മണി ഇരിക്കുന്നുണ്ടോ? അയ്യോ, ഇത് സൂം ചെയ്യാൻ പറ്റത്തില്ല. മണിമോനെ, അച്ഛൻ പറഞ്ഞ എങ്ങും പോവല്ലേന്ന്. ആ മണിമോൻ കരയുവാ കേട്ടോ. രാവിലെ തുടങ്ങിയ വൃത്തിയാക്കൽ പരിപാടികളാ ഇപ്പോഴാ ഇതെല്ലാം ഒന്ന് റെഡിയായത്. ഇതിൻ്റെ അകമൊക്കെ എല്ലാം വൃത്തിയാക്കി, ഫുള്ള് കബോർഡ് ഫുള്ള് വൃത്തിയാക്കി. ഇപ്പം സമയം ഏകദേശം അഞ്ചരയായി. ഇതുവരെ കഴിഞ്ഞിട്ടില്ല പണിയൊന്നും, പണി നടക്കുന്നതേ ഉള്ളൂ ഇവിടെ. ഇനി ഇവിടെ ഒന്നും വൃത്തിയാക്കിയില്ല, ഇവിടെ ഇനി സെപ്പറേറ്റ് ജനലെല്ലാം തുറന്ന് തുടയ്ക്കും.
ഇപ്പം ഞാൻ വൈകിട്ടത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. വെയിൽ കണ്ടോ? നമ്മുടെ ഇവിടെ മരമില്ലാത്തതുകൊണ്ട് ഇപ്പം ഭയങ്കര വിഷയമാണ്, ഭയങ്കര വെയിലാണ്. പെരുത്ത വെയിലെന്ന് വെച്ചാൽ പെരുത്ത വെയിലാണ്. സത്യം പറഞ്ഞാൽ സമയം ഇപ്പം ആറ് മണിയായി. ഞാനൊരു നാലര ആ ടൈം വിചാരിച്ചിരുന്നോണ്ട് കുളിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ നാലരയല്ലേ ഉള്ളൂ, ഒരു അഞ്ച് മണി ആവട്ടെ എന്ന്. സമയം നോക്കിയപ്പോഴാണ് അറിയുന്നത് ആറ് മണി ആവാറായെന്ന്. അമ്മയാണെ തുണി വിരിക്കാൻ പോയി. അമ്മ ഞായറാഴ്ച ദിവസം, ഞായറാഴ്ച എന്നല്ല ഏത് ദിവസം അമ്മ ഇവിടെ ഇരുന്നാലും അമ്മയ്ക്ക് ഫുൾ പണിയാണ്. ഇന്ന് ഫുള്ള് ആ അടുക്കള മാത്രം വൃത്തിയാക്കലായിരുന്നു. ഇനി നമ്മുടെ വർക്ക് ഏരിയ ഉണ്ട്, കുറേ പണിയുണ്ട്.